ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂൺ മാസത്തിൽ ഇടവം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ മാസം മുഴുവനും സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. നല്ല മനക്ലേശം, ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിന് ഒരു സാധ്യതയുണ്ട്. അതുപോലെ ധനനഷ്ടത്തിനും സാധ്യതയുണ്ട്. ദുർജനങ്ങളുമായിട്ടുള്ള ദുഷ്ട സ്വഭാവത്തിലുള്ളവരുമായിട്ടുള്ള ചില ഇടപാടുകൾ അതിനൊക്കെ സാധ്യതയുണ്ട്. അതുമൂലം പല ക്ലേശങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ജോലി സ്ഥലത്തും ചില ക്ലേശങ്ങൾക്കൊക്കെ ഒരു ചെറിയ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ മാറുന്നതിന് മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുക പക്കപ്പിറന്നാൾ വരുമ്പോൾ. അത് കൂടാതെ ഓം നമഃശിവായ ജപിക്കുന്നതും വളരെ നല്ലതാണ്. കാലത്തും വൈകിട്ടും 108 പ്രാവശ്യം വീതം ഓം നമഃശിവായ ജപിക്കുന്നത് വളരെയേറെ ദോഷങ്ങൾ കുറച്ച് കിട്ടാൻ നല്ലതാണ്. പിന്നെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ എന്നും മഹാദേവന് ഒരു കൂവളമാല ചാർത്തലോ അല്പം കൂവളത്തിൻ്റെ ഇല കൊടുക്കുന്നതോ ഒക്കെ നല്ലതാണ്. അതുകൊണ്ടൊരു അർച്ചന നടത്തിയാൽ മതി, നല്ലതാണത്. പിന്നെ കറുത്ത വാവിൻ്റെ തലേ ദിവസം മഹാദേവന് ഈ കൂവളത്തിൻ്റെ മാല ചാർത്തലോ കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യുന്നതോ ഒക്കെ നല്ലതാണ്. കുറച്ച് ലൂസായിട്ടുള്ള കൂവളത്തിൻ്റെ ഇല ഒരു പാത്രത്തിൽ കൊടുത്തിട്ട് ഒരു അർച്ചനയുടെ രസീതൂടെ കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ കൊടുത്താൽ മതി. ആ ഇല കൊണ്ട് തന്നെ പൂജാരി അർച്ചന ചെയ്തോളും. വളരെയേറെ നല്ലതാണ്. മുൻജന്മ ദോഷങ്ങൾ പോലും തീർന്നു കിട്ടാൻ സാധ്യതയുള്ളതാണ് ഈ ഒരു വഴിപാട്, കറുത്തവാവിൻ്റെ തലേ ദിവസം. അപ്പോൾ ദോഷങ്ങൾക്കൊക്കെ ഒത്തിരി കുറവുണ്ടാകുന്നതാണ്. പിന്നെ കുജൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. നല്ല ധനലാഭം, അത് പക്ഷേ 6-ാം തീയതി വരെയേ ഉള്ളൂ. 6-ാം തീയതി വരെ കുജൻ അനുകൂലനാണ്. ധനലാഭം ഉണ്ടാകുക, ശത്രു നാശം ഉണ്ടാകുക, സുഖം ലഭിക്കുക, ആഭരണങ്ങളൊക്കെ ലഭിക്കുന്നതിന് ഒരു നല്ല സാധ്യത കാണുന്നുണ്ട്. പക്ഷേ 6-ാം തീയതിക്ക് ശേഷം അത്ര അനുകൂലൻ അല്ലാതെയാണ് വരുന്നത്. ബന്ധുവിരോധം ഉണ്ടാകാം, ശത്രുക്ലേശം ഉണ്ടാകാം, സ്ഥാനഭ്രംശം ഉണ്ടാകാം, അപ്പോൾ ഈ പൊതുവെ കാര്യപരാജയം പലയിടത്തും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമിക്ക് യഥാശക്തി വഴിപാട് നടത്തുക, ദോഷങ്ങൾ കുറയും. ഭഗവാന് സുബ്രഹ്മണ്യസ്വാമിക്ക് നമ്മുടെ ജന്മനാളിലെ ഒരു അർച്ചനയോ മാല ചാർത്തലോ ഒരു കടുംപായസം വഴിപാടോ എന്തെങ്കിലും ഒരു നെയ്വിളക്കോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുക. ഒന്നുമല്ലെങ്കിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഒരു കാണിക്കയിട്ട് തൊഴുത് നമസ്കരിച്ച് വരുന്നതും വളരെ നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ഈ ചൊവ്വാഴ്ച ദിവസം 6-ാം തീയതിക്ക് ശേഷമുള്ള ബന്ധു വീട്ടിലുള്ള യാത്രയൊക്കെ ഒന്ന് കഴിവതും ഒഴിവാക്കുന്നത് നല്ലതാണ്. പിന്നെ ബുധൻ 6-ാം തീയതി മുതൽ 22-ാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. 6-ാം തീയതി മുതൽ 22-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നല്ല ധനനേട്ടം ഉണ്ടാകാം, ആഭരണങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. സജ്ജനങ്ങളുമായിട്ട് ഉള്ള ഇടപെടൽ മൂലം പല നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. എന്നാൽ 22-ാം തീയതിക്ക് ശേഷം ബുധൻ അത്ര അനുകൂലനല്ല. ശത്രുക്ലേശം ഉണ്ടാകാം, ബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കലോ വിഷ്ണു ക്ഷേത്രത്തിലെ അവതാര ക്ഷേത്രങ്ങളിലെ അർച്ചന, സഹസ്രനാമ അർച്ചന ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഈ ദോഷങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. പിന്നെ വ്യാഴം അനുകൂല ഭാവത്തിലാണെങ്കിലും വ്യാഴത്തിന് വേദം ഭവിക്കിയാൽ അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ധനച്ചെലവ് അധികമായി വരുന്നതിനൊരു സാധ്യതയുണ്ട്. ദൂരയാത്രയും മറ്റും ചെയ്യേണ്ടി വരാം. അപ്പോൾ ധനക്ലേശം നല്ല കാര്യത്തിനായിട്ടാണെങ്കിലും അധികമായിട്ട് ചിലവാക്കുന്നതിനൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, സഹസ്രനാമ അർച്ചന വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുക. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. എന്നാൽ 29-ാം തീയതി മുതൽ, ജൂൺ മാസം 29-ാം തീയതി മുതൽ വളരെയേറെ അനുകൂലനാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ വേദദോഷം തീരുകയാണ്. അപ്പോൾ വളരെ അനുകൂലനായിട്ട് തന്നെ നല്ല ധനലാഭം ഉണ്ടാകാം, പ്രശസ്തി, ഉയർച്ച, സുഖം, ശത്രുനാശം, പിന്നെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് ഒരു നല്ല മനസ്ഥിതി ഉണ്ടാകുന്നതാണ്. അതിനവസരവും കിട്ടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടതാണ്. പൊതുവെ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ് ഈ 29-ാം തീയതി മുതൽ അങ്ങോട്ട്. പിന്നെ ശുക്രൻ ദോഷപ്രദനല്ല, എന്നാൽ ചില തടസ്സങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട്, ഒരു അർച്ചനയോ മാല ചാർത്തലോ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നത് നല്ലതാണ്. ദോഷങ്ങൾ കുറയും.
പിന്നെ ശനി വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. നല്ല ധനലാഭം ഉണ്ടാകാം, രോഗശമനം ഉണ്ടാകാം, അധികാരങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പലയിടത്തും പലർക്കും ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നവർക്ക് ഇപ്പോൾ അത് ലഭിക്കുന്നതിനൊരു നല്ല സാധ്യതയുള്ള സമയമാണ്. പൊതുവെ എല്ലായിടത്തും ബഹുമാനം ലഭിക്കുന്നതിന്, സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ഒരു ജീവിതം ലഭിക്കുന്നതാണ്. പിന്നെ രാഹു കേതുക്കൾ അത്ര ദോഷപ്രദരല്ല. പക്ഷേ കേതു ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാക്കുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഹെൽത്ത് മാത്രമല്ല, വാഹന സംബന്ധമായിട്ടും ചില ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട് ഈ കേതുവിൻ്റെ ദോഷം മൂലം. അപ്പോൾ ഗണപതി ക്ഷേത്രത്തിൽ ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കലോ ഒരു മാല ചാർത്തലോ കറുകമാല ചാർത്തലോ അല്ലെ ഒരു ഗണപതി ഹോമം തന്നെ ചെയ്യലോ ഒക്കെ ഈ പക്കപ്പിറന്നാൾ തോറും ചെയ്യുന്നത് നല്ലതാണ്. വളരെയേറെ ദോഷങ്ങൾ കുറച്ച് കിട്ടുന്നതാണത്. പിന്നെ രാഹു പത്താം ഭാവത്തിലെ കർമ്മസ്ഥാനത്താണ്, വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ചില ക്ലേശങ്ങൾ കർമ്മസ്ഥലത്ത് വരുത്തുന്നതിനും ഒരു സാധ്യതയുണ്ട്. അത് മഹാദേവനെ പ്രാർത്ഥിക്കുക. മഹാദേവനോ ദുർഗാദേവിയോ ഒക്കെ പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് രാഹു ദോഷം ചെയ്യില്ല എന്നാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.